Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, നമ്മളൊന്ന് O P T strike ആയിട്ടൊരു ഗൺ ഗെയിമായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഗെയിം തുടങ്ങാം. ഗൈസ്, നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഓ, ഗണ്ണൊക്കെ എടുക്കലുണ്ടോ? പവറാണ് ഗൈസ്. എനിമീസാണ് ഈ ചോപ്പ്. നമ്മളെ ടീമാണ്, നമ്മളെ ടീം നീലാണ്. അപ്പോൾ ഗൈസ്, എനിമീസിന്റെ ടീമുണ്ടോ? അവിടെ ഒരു ആരോ ഉണ്ടാവും. ആണ് ചോപ്പ് ചോപ്പ്. ഓ, പാർക്കൂറുണ്ടോ ചാടി കളിച്ചത്? അത് നമുക്കുണ്ടോ ഗൈസ്? ഗൈസ്, നമ്മളിപ്പോൾ ഗെയിം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇത് കളിച്ചും ഗൈസ്. അല്ല, ചത്ത് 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 ഗൈസ്. നമുക്ക് നമ്മൾ ഇത് ആരെ ജയിക്കൽ? നീലപ്പൊക്കോ നീലക്ക് ഇപ്പോൾ ഒമ്പതാണ്. റെഡ് മറ്റേ ടീമിന്, അതർ സൈഡ് ടീമിന് നാലാണ്. ഗൈസ്, നമ്മളെ ടീം കുറേ അടിച്ചിട്ടുണ്ട്, ഞാനും അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ എന്ത് നിന്റെ ടീം തന്നെ അടിച്ചത്? അത് വെറുതെ ഗൈസ്, അത് കിട്ടൂല, അടി കിട്ടൂല. അതുകൊണ്ട് ഓ കണ്ടോ, അപ്പം ചാടിട്ടുണ്ടോ? ആരോ അടിച്ചിട്ടുണ്ട്. അതാണ് ഗൈസ്, നമ്മൾ സ്ക്രീന് ചോപ്പായ ആരോ നമ്മൾ അടിച്ചിട്ടുണ്ട്. അതാണ് ഈ സൈൻ. ആ എനിമീന്റെ അണ്ണാക്കിൽ പോയി. ഓ, ആ കൊന്നു ഗൈസ്, അത്രയുള്ള പണിയാണ് ഗൈസ്. നമ്മൾ ഇവിടെ എപ്പോഴും പോണ സ്ഥലം ബാക്കിൽ. അപ്പോൾ ഗൈസ്, നമുക്ക് പണിയുടെ തുടങ്ങാം. ആ അവിടെ മാർക്ക് പോയി. ആർക്കോ ബോംബിട്ടു ഗൈസ്, ബോംബ് ഇട്ടുണ്ട് കേട്ടോ. എന്തോ സാധനം എറിഞ്ഞുണ്ടോ ഗൈസ്. നമ്മളെ നാല് ബോംബ്. നമുക്കിപ്പോൾ തൽക്കാലത്ത് തോക്കൊക്കെ മതി ഗൈസ്. തോക്കൊക്കെ തന്നെ നമ്മളത് വെടിക്കലെ പരിപാടി. നമ്മളെ പ്രോ വെടി. ഈ ലോഡിങ് എത്ര ഞാൻ പിടിച്ചു ഗൈസ്. ഇവിടെ നോക്കട്ടെ. ആ തോക്ക് മാറ്റി ഇതിന് എട്ട് ബുള്ളറ്റ് ഉണ്ടാവുള്ളൂ. ആ ചത്ത ഗൈസ്. വെടിയൊക്കെ വെടിയൊക്കെ വെടിക്കണ്, ഞങ്ങൾ വെടിക്കണ്. ഓവർ ഓവർ വെടിക്കൊണ്ട്. അപ്പോൾ ഗായ്സ്, നമുക്ക് അടുത്ത മിനിമം നോക്കാം, എന്നിട്ട് വെടിക്കാം. ഓ, ചാടി കളിച്ചുണ്ടോ? അതിന്റെ ഹാങ് ആയിപ്പോയി. അപ്പോൾ നമുക്ക് ഗൺസൊക്കെ നോക്കാം. ഗൺസൊക്കെ ആണത് ഗൈസ്. നമ്മളത് മൂന്ന് മാസം ലെവൽസ് കളിച്ചു. അപ്പോൾ ഗൈസ്, നമ്മൾ നീല ടീമാണോ റെഡ് ടീം അതിൽ ജയിക്കാൻ നോക്കാം. നമ്മൾ ടീം ജയിക്കണം ഗൈസ്, അതാണ് നമ്മളത്. പിന്നെ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യേണ്ടതാണ്. Everybody like and share subscribe. Guys, കഴിഞ്ഞ ഷോർട്ടിന് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. Thanks for supporting me guys. അടുത്ത ഇനി നമുക്ക് പരിപാടി അടിക്കാം. അപ്പോൾ ഗൈസ്, വെടിയൊക്കെ കിട്ടണില്ല. എന്താ എത്ര വെടിയൊക്കെ കിട്ടാത്ത? ആ, ചത്ത് സമാധാനം. ചാവല് ഇതിലൊരു മെയിൻ പരിപാടിയാണ്. സ്നൈപ്പറാണ്, സ്നൈപ്പർ ഗണ്ണാണ്. പെയിൻറ്റ് മാറ്റിയിരുന്നു, കറുപ്പല്ല വേറെ എന്തൊക്കെ കളറാണ്, വെള്ളയും ചുവപ്പും നീലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു എനിമീനെ അടിച്ച് നമുക്ക് ഒരു എനിമീനെ അടിക്കാൻ രണ്ട് കില്ല്, മൂന്നാമത്തെ കില്ല്. അതായത് ചാവരുത് അകത്ത്. അപ്പോൾ നമുക്ക് എന്റെ ഗണ്ണ് തുറന്നു നോക്കണേ, ഇത്രയൊന്നും ആയിട്ട് നമ്മൾ ആവോ അറിയില്ല. അപ്പം രണ്ട് ബോമ്പാട്ടിട്ട് അല്ല ചത്ത്. നമുക്ക് തോക്കിൻ്റെ അടി ഇട്ടാൽ തന്നെ ചാവുള്ളൂ, പക്ഷെ ബോംബൊന്നും വേണ്ട. ബോംബ് കിട്ടിയാൽ പെട്ടെന്ന് ചാവും. അപ്പോൾ ഗൈസ്, ഇനി ഇരുപത്തഞ്ച് സെക്കൻഡും കൂടെ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് ബാക്കിയുള്ളവർ കണ്ട് തട്ടാം. നമ്മൾ അടുത്ത ലെവലാവും. ഈ തോക്ക് ഈ നേരത്തിന് ഈ നേരത്തെ ആ തോക്കിൻ്റെ ബുള്ളറ്റ് ചെയ്യല് ഒരാളെ വെടിക്കണ നേരത്ത് തോ എല്ലാ ഗെയിം കളിച്ചുമ്പോൾ പ്രത്യേക റീലോഡ് ആക്കിയിട്ട് നമ്മൾ തോക്ക് വെടിച്ചാണ് കേട്ടോ. ആ അഞ്ചും നാലും മൂന്നും രണ്ടും വൺ. ആ ബോംബിട്ട് വെച്ച് ആഘോഷമുണ്ട്. നമ്മ ജയിച്ചു കേട്ടാ. ഏ അപ്പോൾ ഗായ്സ്, ഞാനാ ഫസ്റ്റ് അടിച്ചങ്ങ്. ഗൈസ്, ഞാൻ ഫസ്റ്റ് അടിച്ച കേട്ടാ. പ്ലെയർ ടു you me me me. അപ്പോൾ ഗായ്സ്, കഴിഞ്ഞ വഴിക്ക് എല്ലാ സപ്പോർട്ടും നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. വൺ കെ ആണ് നമുക്ക് വ്യൂവേഴ്സ് കിട്ടിയത്. Thanks for. പിന്നെ മൂന്ന് സബ്സ്ക്രൈബും കിട്ടി. Very thanks. പക്ഷേ നമുക്ക് അടുത്ത തുടങ്ങാം. മിലിറ്ററി ബേസിൽ എടുത്ത മിലിറ്ററി ബേസിലാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഗൈസ്, നമുക്ക് തുടങ്ങിയിട്ടുണ്ട്. Two one let's go let's go. അപ്പോൾ ഗൈസ്, നമുക്ക് മണ്ടാം പെരുമണ്ടലാണ്. അതാ എനിമി. പക്ഷെ എനിമീനെ കൊള്ളുമ്പോൾ അതിൽ ചോപ്പ് കാണിച്ചു കേട്ടോ. അതാണ് സംഭവം ഗൈസ്. ഞാൻ കുറച്ച് ഗെയിമുകൾ കളിച്ചത്, തോക്കിൻ്റെ ഗെയിമുകളൊക്കെ ഞാൻ കളിച്ചത്. അടുത്തത് നമ്മൾ മൈൻക്രാഫ്റ്റ് സീരീസ് തുടങ്ങി വെച്ചിരുന്നു. അപ്പോൾ സെക്കൻഡ് വീഡിയോ ആണ്, ബാക്കി ഷോർട്ടാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് എല്ലാത്തിനും അടിച്ചാണ് കൊല്ല. പണിയൊന്നും ചെയ്യാം, പെരടി. ഏതാ കണ്ണെടുക്കാം, ഏതാ കണ്ണെടുക്കാം? ഈ A K forty seven bullet bullet grenade എടുത്തെറിയാ. ഞാൻ പിടിച്ചിക്കണ്. ആ ഒരാൾ കൊന്നു ഗായ്സ്. ഏ ഒരാൾ വൺ പേഴ്സൺ ഡൈ. ഗായ്സ്, നമുക്ക് ഈ രണ്ടെണ്ണത്തിനോട് കൊല്ലാം. ഇനിയുണ്ടല്ലോ കളി. യെസ്, ആർ പി ജി ഒക്കെ ഉണ്ട് കേട്ടോ. സെവൻ ആർ പി ജി സെവനൊക്കെ ഉണ്ട്. അതൊക്കെ എടുക്കണം. അപ്പോൾ ഗൈസ്, ഇനി അടുത്ത പാട്ടിൽ മൈൻക്രാഫ്റ്റ് ആണോ അതോ വേറെ ഏതെങ്കിലും ഗെയിംസ് ആണോ എന്ന് കമൻറ്റിൽ എല്ലാവരും പറഞ്ഞിട്ടാണ്. ഗൈസ്, ചത്ത് ഒന്നും കൂടി ചെയ്യും വെച്ചു. ഗൈസ്, തോക്ക് മാറ്റാം. എ കെ ഫോർ സെവൻ മതി. എ കെ ഫോർ സെവൻ അത്ര പവർ ഗൈസ്. ആ സ്നൈപ്പറാണ് പിന്നെയും പവർ. കുഞ്ഞി ഞാൻ എനിമീൻ്റെ അണ്ണാക്കിൽ പോയി പൊട്ടുന്നു. അതാ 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 ക്രൗച്ച് താങ്ങല്ലേ. ഓ ബോംബട്ടപ്പം കണ്ട ഗൈസ്, ബോംബട്ട് ഹാങ് ഔട്ടില്ലേ. ഫസ്റ്റ് ഇല്ല, സെക്കൻഡ് ഇല്ല. ഗൈസ്, നമുക്ക് തോക്ക് ലോഡ് ചെയ്യുന്നതിനകത്ത് ചാടണം. മറ്റേ ചാടണം കിട്ടാൻ നിൽക്കാം, നമ്മൾ ചാടിക്കുക. പാർക്കോർ ഉണ്ട് മുമ്പിൽ. അപ്പോൾ ഗൈസ്, നമുക്ക് ആയത്തേക്ക് ചാടാം. വെടിച്ച് വെടിച്ചാൽ നമ്മൾ പാർക്കോറാണ്, പിന്നെ പ്രോ ആണ്. പ്രോ കുറേ കളി കളിച്ചാണ്. അപ്പോൾ ഗൈസ്, അത്ര പേടിച്ചും വേണ്ട എല്ലാവരും. പക്ഷേ ഇടയ്ക്ക് ചാവും, അത് ഉറപ്പാ. കണ്ടോ, ആ വെടിക്കണ നേരത്തെ ലോഡ് തീരെ ബുള്ളറ്റ് ചെയ്തപ്പോൾ സീറോ ബുള്ളറ്റ്. അപ്പോൾ ഗൈസ്, നമുക്ക് വേറെന്തോ സ്പെഷ്യൽ കണ്ടിട്ട് ആ അപ്പം തന്നെ ചത്തും ചെയ്ത്. ആരോ ബോംബിട്ടോണ്ട് തോക്കറ്റ് ഓടിച്ചില്ല ഗൈസ്. ദൂരത്തുനിന്ന് ആരോ ബോംബിട്ടോ, നമ്മൾ ഉടനെ ചത്ത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഗെയിം is end after കുറച്ച് സെക്കൻഡ് കൂടെ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ചെക്കൻ ഇങ്ങനെ വിട്ടു പോകണം. അപ്പോൾ ഗൈസ്, ഫുള്ളാക്കിയിട്ടുണ്ട്. ചാടിക്കൂട് ചാടിക്കൂട് ചാടി ഒന്നും അതോ ഡൗട്ട് ഏയ്യ. അപ്പോൾ ഗൈസ്, നമുക്ക് പോവാം. ഇങ്ങനെ എനിമിയാണ് എനിമിയാണ് എനിമി ചത്തു. അങ്ങനെ എനിമീസ്. അങ്ങനെ ഞാൻ പിന്നെയും ജയിച്ചിരിക്കുന്നു. ഏ ഇതാ കണ്ണ് കിടന്ന് കറങ്ങണ ഗൈസ്. മറ്റേ വട്ടരം കറങ്ങുന്ന കറങ്ങുന്ന പോലെ, വട്ടം കറങ്ങുന്ന കറങ്ങുന്ന പോലെ. അപ്പോൾ ഗൈസ്, ഇപ്പോഴും ഞാൻ തന്നെ ഫസ്റ്റ്. നമ്മളത്ര പ്രോ ആണ്. കുറേശ്ശെ ചാവും കുറേശ്ശെ കിട്ടും. അതാണ് ഗൈസ് നമ്മളെ പവർ പവർ. ഇപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഓഫീസ് ബിൽഡിങ് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ കളി ഇപ്പോൾ ലോഡാവണം. ഗൈസ്, തുടങ്ങണം. Three two one. Guys, ready ആയിട്ടുണ്ട്. വിൻഡോ not ചെയ്തിട്ടില്ല, കിട്ടൂല ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാത്തിനും വെടിക്കണം, കേട്ടൊന്ന് വെടിക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, ബാക്കിൽ നിന്ന് വെടി പോയി. അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്രനേഡാണ് കയ്യിൽ. ഈ പാളത്തിലേക്ക് ഒന്നെറിഞ്ഞു ഗൈസ്. ഓ ഗൈസ്, രണ്ടാൾക്കാർ കൊന്നു, രണ്ടാൾക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ചത്തു, അത് തന്നെയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ചത്തു എന്നാണ് പറയുക.
അപ്പോൾ നമുക്ക് നമ്മൾക്കിവിടെ എനിമീനെ ഷൂട്ട് ചെയ്യണം തുടങ്ങാം. നമ്മൾ ബ്ലൂ ടീം ജയിക്കും ഗൈസ്. എനിക്കറിയണം ബ്ലൂ ടീമേ ജയിക്കുള്ളൂ ഗൈസ്. ആ ബോക്സ് കൊണ്ട് പൊട്ടൂല കേട്ടോ ഗൈസ്. എന്താ സാധനം ബോംബിട്ടെറിഞ്ഞോ? ആ അതിൻ്റെ മുമ്പ് ചത്ത്. അപ്പോൾ ഗൈസ് നമുക്ക് തോക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ എനിമീസ് ഫൈറ്റ്. ഒന്നോ എൻ്റെ ഭാഗ്യമാണ് ഗൈസ്. അമ്മച്ചി ഇങ്ങനത്തെ ഭാഗ്യം ഞാൻ കണ്ടില്ല ഗൈസ്. ഞാൻ ബോംബ് ആരോ എറിഞ്ഞില്ല. ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ് ആട്ടാ. അപ്പോൾ ഗൈസ് ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടെന്നുള്ളൂ, ജസ്റ്റ് മിസ്. അപ്പോൾ ഗൈസ് നമുക്ക് ഇനിയുണ്ട് സമയം. വെടിച്ചോളൂ. വെടിക്കണേ നമ്മൾ എക്സ്പോർട്ടാന്ന് എല്ലാവർക്കും പറഞ്ഞു. അതിൻ്റെ എക്സ്പോർട്ട് പ്രോ അല്ല നമ്മൾ. അല്ലോ ആരാ ബാക്കിന്ന് വെടിക്കണേ? ബാക്കിന്ന് വെടിവെക്കാൻ പാടിയാ. അത് ഞാൻ പിടിക്കുന്നു. ഗൈസ് നമുക്ക് തുടങ്ങാം. നല്ല ലൈവൊക്കെ സ്റ്റാർട്ടാക്കും. നല്ല സബ്സ്ക്രൈബ് കിട്ടിയാൽ ആ അതിൻ്റെ മുമ്പ് ചത്ത്. ഗൈസ് നമുക്ക് നമുക്കിപ്പോൾ എന്ത് ചെയ്യാം, മലയാളം പരിപാടിയല്ലേ. അപ്പോൾ അടുത്തത് നമ്മൾ മൈൻഡ് ക്രാഫ്റ്റ് ആണോ അതോ ഞാനൊരു ഗെയിം എനിക്ക് ഇഷ്ടമുള്ള ഗെയിമാണ് ലെവൽ ഡെവിലാണോ നോക്കാം. വേറെ ഗെയിമാണെങ്കിൽ അതും കമൻറ്റിൽ എല്ലാവരും പറയണുണ്ട് പറഞ്ഞുണ്ട് പറയണം പറയണം പറയണം. അപ്പോൾ ഗൈസ് നമുക്ക് ചാടിയിട്ടൊക്കെ പോകണം, സ്പീഡിൽ പോകണം. അപ്പോൾ ഗൈസ് ഇതിൽ നമ്മുടെ ടീം മുപ്പത്തിരണ്ട്, അവരുടെ ടീം പതിനാല്. ഷുറോ നൂബായിപ്പോയി ഗൈസ്. അവർ അണ്ണാക്കിൽ പോകണം, അവരെ സ്ഥലമാണ് ഗൈസ്. ഞാൻ കൗണ്ടറിൽ നിന്ന് വെടിക്കുന്നു. That is counter വെടി. ആരോ അവിടെ ബോംബിട്ട് ഞാൻ പിന്നെയും ചത്തു. എനിക്ക് ചാവലിൻ്റെ പരിപാടി ഇതാണ്, ചാവൽ ഗെയിം എന്നുവെച്ചാൽ ഗൺ ഗെയിം. ഗൈസ് നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. പത്ത് ദിവസം ചാവും ചെയ്യും. എന്താ ചെയ്യല് നമ്മൾ? ഗൈസ് എല്ലാത്തിനും വെടികളെ പരിപാടി. ആ ബോംബ് എറിഞ്ഞല്ലേ ഗൈസ്? ആ ബോംബ് എറിഞ്ഞ ഉണ്ട്. ആരും വെടിച്ചിട്ടുണ്ട്. ആരോ ഒരാൾ എന്തോ എറിഞ്ഞുണ്ട്. നൈസും എന്തോ സാധനം. ഗൈസ് എല്ലാം തട്ടിയാണ്ടൊക്കെ പോകണം. നമുക്ക് പണിയാണ് ഗൈസ്. ഞാൻ ഓടിയാണ്ടൊക്കെയാണ് അടി ഗൈസ്. പ്രോ ആണ്, പ്രോ പ്രോക്ക് ഓടിയാണ്ടല്ല നിന്നാണ്ടല്ല അടിക്കുക. അപ്പോൾ ഗൈസ് ഹെൽത്ത് കൂട്ടി വെടിയേക്കാം. ആ ആ ആ ചെടിമുക്ക് വെടിച്ചാൽ പോലും ചെടി പോണി കേട്ടോ. ആ ചെടിക്ക് എന്തൊക്കെയാടേ ഗോൾഡിൻ്റെ ചെടിയാ. ഈ സമ്മതം കേട്ടോ. ചെടി വരെ തോക്കറ്റ് വെടിച്ചിട്ട് പോണില്ല. അപ്പോൾ നെക്സ്റ്റ് പേഴ്സൺ. ആ കൊന്നിട്ടുണ്ട്. ആ ചാ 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 ആ ഈ നാത്തേ ലോഡ് പോകണം. ഗൈസ്, നമ്മൾ വീഡിയോ എൻഡാനായി തോന്നുന്നു. Four three two one. Oh guys, നമ്മളെ ടീം ജയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറങ്ങണം ഗൈസ്. ഓ താ അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ എൻഡാകാൻ പോണ്. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാണാം. Tata, bye bye.